മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനായി ഇടുക്കിയിൽ സ്ഥാപിക്കുന്ന മിനി ഫുഡ് പാർക്ക് ഒരു വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കർഷക ദിനത്തോടനുബന്ധിച്ച് കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെ അധ്വാനമാണ് ആഹാരമായി നമുക്ക് മുന്നിലെത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. കർഷകരുടെ അധ്വാനമാണ് ആഹാരമായി നമുക്ക് മുന്നിലെത്തുന്നത്. അവരെ ആദരിക്കാനുള്ള ഒരു അവസരവും പാഴാക്കരുത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ബുദ്ധിമുട്ടുന്ന കർഷകരെ സഹായിക്കുന്നതിനാണ് മിനി ഫുഡ് പാർക്ക് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അവസരം ഇവിടെ ലഭിക്കും. വരൾച്ച മൂലം കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി നഷ്ടപരിഹാരം നൽകും. കൂടുതൽ യുവാക്കളെ കാർഷിക വൃത്തിയിലേക്ക് എത്തിക്കുന്നതിന് കൃഷി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് എല്ലാ ശ്രമങ്ങളും ഉണ്ടാകും. അടുത്ത വർഷം മുതൽ വിവിധ പഞ്ചായത്ത് തലങ്ങളിൽ ആദരിക്കപ്പെടുന്ന കർഷകരിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെ തിരഞ്ഞെടുത്ത് ജില്ലാതലത്തിൽ അനുമോദിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ഭൂമിയിൽ വിളവെടുക്കുന്നവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടതകൾ കാലാവസ്ഥാ വ്യതിയാനം മൂലവും ഇപ്പം വേനൽ ചൂട് മൂലം നമുക്ക് കൃഷി നഷ്ടമുണ്ടായി. ഏലം കൃഷിക്കാർക്ക് കുറേയേറെ ദുരന്തമുണ്ടായി. ഏലം മാത്രമല്ല, നാണ്യവിളകളെ പൊതുവെ ബാധിച്ചു. അങ്ങനെ ഒരു സഹായധനം കൊടുക്കുന്ന സ്ഥിതി ഇല്ലായിരുന്നെങ്കിലും നമ്മൾ ഇത്തവണ ആലോചിച്ചു, അതിനെ കാര്യഗൗരവമായ ഒരു നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എന്ന നിലയിൽ മുഴുവൻ കർഷകർക്കും അങ്ങനെ നഷ്ടം വന്ന കർഷകരെ സഹായിക്കാൻ ഇടുക്കി പാക്കേജിൽ തന്നെ ഉൾപ്പെടുത്തി പണം കൊടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രത്യേക കാരണം, അതിന് പ്രത്യേക ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് ഇല്ല. കാലതാമസം ഉണ്ടാകാൻ പാടില്ലെന്നുകൊണ്ടാണ് ഇടുക്കി പാക്കേജിൽ തന്നെ പണം കർഷകർക്ക് അനുവദിച്ചു കൊടുക്കണം എന്ന തീരുമാനമെടുത്തത്.
പരിപാടിയിൽ വെച്ച് മികച്ച കർഷകരെ മന്ത്രി ആദരിച്ചു.
അവന്റെ മനസ്സ് വല്ലാതെ കൃഷിയിൽ കത്തി തത്തിക്കളിക്കുകയായിരുന്നു. ഏറ്റവും നല്ല ജൈവ കർഷകൻ ശ്രീ വിനോദ് കെ.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. നഗരസഭാ vice chairman advocate K J Benny, principal കൃഷി ഓഫീസർ കെ പി സെലീനാമ, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, ജനപ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.